പ്രധാനമായിട്ടും ഇപ്പോൾ പോലീസിൽ നിന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞത് നിർണായകമായ ചില വിവരങ്ങൾ ഇക്കാര്യത്തിൽ കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്. തൊട്ടടുത്തുള്ള CCTV ദൃശ്യങ്ങളിൽ നിന്നും രണ്ട് ചെറുപ്പക്കാർ, അത് മനസ്സിലാക്കാൻ കഴിയുന്ന തരത്തിലുള്ള, അതായത് ഞാൻ അങ്ങനെ പറയാൻ കാര്യം വ്യക്തതയുള്ള ചിത്രങ്ങളാണ്, മുഖം ഐഡൻറ്റിഫൈ ചെയ്യാൻ കഴിയുന്ന തരത്തിലുള്ള, അത് ഒരുപക്ഷെ പുറത്ത് മാധ്യമങ്ങൾ വഴിയൊക്കെ തന്നെ പോലീസിന് പുറത്ത് വിട്ടാൽ ആളുകൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന തരത്തിലുള്ള വ്യക്തതയുള്ള ചിത്രങ്ങളാണ് രണ്ട് ചെറുപ്പക്കാരുടെ ചിത്രങ്ങളിപ്പോൾ തൊട്ടടുത്ത് ATMൻ്റെ CCTVയിൽ നിന്ന് പോലീസിന് കിട്ടിയിട്ടുണ്ട്. എന്തായാലും വലിയ ഇത്തരത്തിൽ ഒരു സംഭവം നമ്മുടെ നാട്ടിൽ ഇതുവരെ കേട്ടുകേൾവിട്ടില്ല ഉള്ളതല്ല. ഒരു ട്രെയിൻ പാലരുവി എക്സ്പ്രസ്സിനെ ലക്ഷ്യമാക്കി പാലരുവി എക്സ്പ്രസ് അട്ടിമറിക്കുക, അതിൽ അപകടമുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഇവിടെ ഈ ഇലക്ട്രിക് പോസ്റ്റ് കൊണ്ടുവച്ചത്. എന്തായാലും ഇതിനകത്ത് ഒരു ഹയർ ലെവൽ ഉള്ള അന്വേഷണം തന്നെ ഉണ്ടാകണം. സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഏജൻസികളും കേന്ദ്ര ഏജൻസികളടക്കം ഈ കാര്യത്തിൽ അന്വേഷിച്ചു. കാരണം രാജ്യസുരക്ഷയെ സംബന്ധിച്ചിട്ടുള്ള ഒരു വലിയ പിന്നെ ക്വസ്റ്റ്യനാണ് ഇവിടെ ഉയരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്റ്റേറ്റ് പോലീസും സ്റ്റേറ്റ് ഗവൺമെൻറ്റും ആഭ്യന്തര വകുപ്പും കേന്ദ്ര ഏജൻസികളും ഒക്കെ തന്നെ അന്വേഷിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ഇത് വലിയ ഭീതി സമൂഹത്തിലുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഒരു ട്രെയിൻ
ഈ പ്രദേശത്തെക്കുറിച്ച് ചോദിച്ചിരുന്നോ?
ഒരു തവണയല്ല, രണ്ട് തവണയാണ് ഇത്തരത്തിൽ വച്ചേക്കുന്നത്.
ഈ
അതാണ് കൂടുതൽ സംശയം കൂടുന്നത്. എടുത്ത് മാറ്റിയിട്ട് വച്ചേക്കാണ്.
2 തവണ വെച്ചു എന്നുള്ളത്
അതാണ് ഒരു തവണ മാറ്റിയതിന് ശേഷവും, അതായത് അപ്പം അത്ര പിന്നെ പ്ലാൻഡ് എന്ന് മാത്രമല്ല കമ്മിറ്റഡ് ക്രിമിനൽസാണ്.
പ്ലാൻഡ്.
കാരണം ഈ ഒരു പ്രവൃത്തി ചെയ്യണം, ഇത് നടപ്പിലാവണം, അപകടം ഉണ്ടാകണം എന്ന ഒരു ഇപ്പം മാനസിക സാധാരണ നിലയിൽ പറയത്തില്ലേ, മാനസിക രോഗമുള്ളവർ വന്ന് ചെയ്തു, അങ്ങനെയാണ് ചെയ്തിട്ട് പോകുന്നതാണെങ്കിൽ ഓക്കെ കഴിഞ്ഞങ്ങ് പോയി എന്നുള്ളതാണ്. ഇത് എടുത്ത് മാറ്റിയതിന് ശേഷം രണ്ടാമത് കൊണ്ട് വെക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു അട്ടിമറി നടത്തണം എന്ന കൃത്യമായ പിന്നെ ലക്ഷ്യത്തിൽ വന്ന ഒരു സംഘമാണ് എന്ന് തന്നെയാണ് നമുക്ക്.
പോലീസിനൊരു സംശയം ലഹരി സംഘമാണോ എന്നുള്ളത്. അതായത് ഈ പോസ്റ്റ് മുറിക്കുന്നതിന് വേണ്ടി ഇതിന് കുറുകെ കൊണ്ടിട്ടാന്നൊരു സംശയം അടക്കം പോലീസ് പറയുന്നുണ്ട്. ഈ മേഖല ഇത്തരത്തിൽ ലഹരിക്ക് അങ്ങനെയുള്ളൊരു മേഖലയാണോ?
അല്ല, പ്രാഥമികമായി അത്തരം ഒരു നിഗമനത്തിലേക്കൊന്നും എത്തുന്നതിനോട് വ്യക്തിപരമായി ഞാൻ യോജിക്കുന്നില്ല. കാരണം ഇതിനെ സംബന്ധിച്ച് വളരെ ഉന്നത തലത്തിലുള്ള അന്വേഷണം നടത്തുകയും ഇപ്പോൾ എന്തായാലും സംശയിക്കുന്ന രണ്ടുപേരുടെ ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ആ ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള തുടരന്വേഷണങ്ങൾ ഇതിൻ്റെ പിന്നെ ഇതിൽ മറ്റാരെങ്കിലും കൂടി ഉൾപ്പെട്ടിട്ടുണ്ടോ, ഈ രണ്ടുപേര് മാത്രമാണോ ഉള്ളത് എന്നത് സംബന്ധിച്ചിട്ടുള്ള ഒരു വ്യക്തതയിലേക്കും കൃത്യതയിലേക്കും എത്തും എന്നാണ് കരുതുന്നത്.